ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു സമയത്തിനുകൂടെ ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. വചനത്തിൽ സദൃശ്യവാക്യങ്ങൾ 14:10 പറയുന്നു, ഹൃദയം സ്വന്തം ദുഃഖത്തെ അറിയുന്നു, അതിൻ്റെ സന്തോഷത്തിലും അന്യൻ ഇടപെടുന്നില്ല. നമ്മുടെ എല്ലാ ഹൃദയം നമ്മുടെ സ്വന്തം ദുഃഖത്തെ അറിയുന്ന ഒരു ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള ദുഃഖം നമ്മൾ അറിയുന്ന പോലെ മറ്റൊരാൾക്കും അറിയാൻ കഴിയില്ല. നമ്മൾ ഹൃദയത്തിൽ ഒത്തിരി ദുഃഖം വെച്ചുകൊണ്ട് പുറത്ത് സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആരെയും കാണിക്കാതിരിക്കാൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ഒത്തിരി ദുഃഖം വഹിച്ചുകൊണ്ട് പുറത്ത് ഒത്തിരി സന്തോഷം പ്രകടിപ്പിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ അത് പുറമേ കാണുന്നവർക്ക് മനസ്സിലാവില്ല. അവർ വിചാരിക്കുന്ന ഈ വ്യക്തി വളരെ സന്തോഷത്തിലാണെന്ന്. പക്ഷെ എന്താ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ ദുഃഖം ഹൃദയത്തിന് നമുക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ഉള്ളിലുള്ള ദുഃഖം, നമ്മുടെ ഹൃദയം എന്താ, നമ്മുടെ സ്വന്തം ദുഃഖത്തെ അറിയുകയാണ്. അതിൻ്റെ ഉള്ളിലൊരു സന്തോഷം വന്നാലും നമ്മളത് പ്രകടിപ്പിച്ചെങ്കിൽ മാത്രമേ മറ്റൊരാൾക്ക് അറിയാൻ കഴിയുള്ളൂ. ഈ പ്രകടിപ്പിക്കുന്ന സന്തോഷമാണോ സങ്കടമാണോ ഉള്ളിൽ എന്താണെന്ന് ആർക്കും അറിയാൻ കഴിയില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള കാര്യം അതുപോലെ അറിയാൻ കഴിയുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ സങ്കടപ്പെട്ടിരിക്കും, നമ്മൾ പുറത്ത് വളരെ ചിരിച്ചൊക്കെ കാണിച്ചാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പം അതറിയുന്ന ഒരു ദൈവമുണ്ട്. ഇതിൻ്റെ 13-ാമത്തെ വാക്യം പറയുകയാണ്, ചിരിക്കുമ്പോൾ തന്നെയും ഹൃദയം ദുഃഖിച്ചിരിക്കാം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ചിരി നമ്മൾ വളരെ ഹാപ്പി ആയിട്ടൊക്കെ കാണിക്കുമ്പോഴെന്താ, ഹൃദയത്തിനകത്തൊരു ദുഃഖം ഉണ്ടാകാം. ദുഃഖിച്ചുള്ളിലിരിക്കുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. ഈ ചിരിച്ച് നമ്മൾ നിൽക്കുമ്പം ആളുകൾക്ക് ആർക്കും മനസ്സിലാവില്ല നമ്മുടെ ഉള്ളിൽ എന്ത് ദുഃഖമുണ്ടെന്ന്. സന്തോഷത്തിൻ്റെ അവസാനം ദുഃഖമാകാമെന്നാണ് ഇവിടെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല ഒരു വഴി, നമുക്കൊരു ചില കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടും, ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ ഇതിൻ്റെ അവസാനം ദുഃഖമാണോ ഇല്ലയോ നമുക്കറിയില്ല. ചില കാര്യങ്ങൾ നമുക്ക് കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും, നമ്മൾ ഭയങ്കര സങ്കടമായിരിക്കും. ദൈവമേ എന്തുകൊണ്ടാണ് എനിക്കിത് കിട്ടിയത് എന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെട്ടിരിക്കും. പക്ഷെ എന്താ, അതിൻ്റെ അവസാനം സന്തോഷമാകാം. എന്നാൽ ഒരു സന്തോഷത്തിൻ്റെ അവസാനം ചിലപ്പോൾ ദുഃഖവുമാകാം. അപ്പം എല്ലാം അറിയുന്ന ഒരാൾ ദൈവം മാത്രമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നമുക്ക് ദുഃഖമുണ്ടോ, പ്രയാസമുണ്ടോ, നമ്മൾ പ്രയാസപ്പെട്ടിരിക്കുവാണോ, അതോ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നമുക്ക് സന്തോഷമുണ്ടോ, ഇതെല്ലാം അറിയുന്ന ദൈവം. നമ്മുടെ വഴികൾ മുന്നമേ കൂട്ടി നമ്മുടെ വഴികൾ അറിയുന്ന ദൈവം. പലപ്പോഴും നമ്മുടെ വഴികൾ നമുക്കറിയില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരു കാര്യം കിട്ടുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒത്തിരി സന്തോഷിക്കും, പക്ഷെ അതിൻ്റെ മുന്നോട്ട് എന്താണെന്ന് അറിയുന്ന ദൈവം. അപ്പോൾ അത് മുന്നോട്ട് പോയാൽ നമുക്കത് സന്തോഷമാണോ തരുന്നത് സങ്കടമാണോ തരുന്നത് അറിയുന്ന ദൈവമാണുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവം നമുക്ക് തരുമ്പോൾ ആദ്യം കുറച്ച് സങ്കടമാണെങ്കിലും അതെന്തായി തീരും, സന്തോഷമായി തീരാം. അതറിഞ്ഞുകൊണ്ടായിരിക്കാം ദൈവം തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന അവസ്ഥകളെ ഓർത്ത് ദൈവത്തെ നമുക്ക് സ്തുതി അർപ്പിക്കാം. അപ്പം നമ്മുടെ ഹൃദയം നമ്മളെക്കാളും അറിയുന്ന ഒരാൾ നമ്മുടെ ദൈവമാണ്. ഇവിടെ വചനം പറയുന്നു, ഹൃദയം സ്വന്തം ദുഃഖത്തെ അറിയുന്നു. പക്ഷെ നമുക്ക് നമ്മളെ നമ്മളെ മനസ്സിലാക്കുന്നതിലും അധികം നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം ദുഃഖിച്ചിരിക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഭാരം വരുമ്പോഴും നമുക്കൊരു വഴിയെ കണ്ട് നമ്മൾ ദുഃഖിച്ചിരിക്കുമ്പോഴും ഒക്കെ ദൈവം നമ്മളോട് പറയുകയാണ്, ഭാരപ്പെടണ്ട, ഈ ദുഃഖത്തിൻ്റെ അനുഭവം മാറും, ഈ വഴി നല്ല വഴിയിലേക്ക് തിരിയും. അങ്ങനെ ദൈവം നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്ത വഴികൾ നമുക്ക് ലഭിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ ആശ്വാസകൻ ദൈവമായി തീരട്ടെ. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.